ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, മാനുഷികമായ നമ്മുടെ ചില നിലപാടുകളിലേക്ക്, ബലഹീനതകളിലേക്ക് ഒരു വിരൽ ചൂണ്ടലാണ് വചനം. വെറുക്കുന്നവരെ വേണ്ടപ്പെട്ടവരായി കാണാനൊക്കെ വളരെ പ്രയാസമാണല്ലോ. മാറ്റി നിർത്തുന്നവരെ ഇങ്ങനെ മാറോട് ചേർത്ത് പിടിക്കുവാനും നമുക്ക് സാധിക്കുന്നില്ല. ശത്രുപക്ഷത്ത് നിർത്തുന്നവരെ എപ്പോഴും അങ്ങനെ കാണുവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരായി നാം മാറപ്പെടാറുമുണ്ട്. അങ്ങനെയുള്ള നമ്മളോട് വചനം എന്ന് പറയുകയാണ്, ശത്രുക്കളെ സ്നേഹിക്കുക, സ്നേഹം കൊണ്ട് മനുഷ്യരെ നേടിയെടുക്കുവാൻ പരിശ്രമിക്കുക, തിന്മ കൊണ്ട് നന്മയെ നേടുവാൻ അല്ല, നന്മ കൊണ്ട് തിന്മയെ ജയിക്കുവാൻ പറയുന്ന ക്രിസ്തുവിനെയാണ്. വചനം വളരെ ലാളിത്യത്തോടെ പറയുമ്പോഴും മനുഷ്യസഹജമായി നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാകുന്നുണ്ട്. എന്നാലും യഥാർത്ഥ ദൈവമക്കളാകുകയും ജീവിക്കുന്നൊരു വചനമായി മാറുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ കടന്നു പോകേണ്ട അനുഗ്രഹത്തിൻ്റെ വഴിയെക്കുറിച്ചാണ് ക്രിസ്തു പറയുന്നത്. സഹനത്തെക്കുറിച്ചും ത്യാഗത്തെക്കുറിച്ചും സങ്കടത്തെക്കുറിച്ചും വിശപ്പിനെക്കുറിച്ചുമൊക്കെ പറയുമ്പോഴും അതൊക്കെ നന്മയായി രൂപപ്പെടുമെന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്തവൻ തന്നെ വീണ്ടും പറയുകയാണ്, നമ്മുടെ മനോഭാവങ്ങളിലുണ്ടാവേണ്ട ദൈവികമായ ചില മനോഭാവങ്ങൾ. ദൈവം എങ്ങനെ അളവുകളിലും അതിരുകളുമില്ലാതെ സ്നേഹിക്കുന്നുവെന്ന് ഉറപ്പുണ്ടെങ്കിൽ മനുഷ്യരായി നമുക്കും ഉണ്ടാവേണ്ട ഏറ്റവും വലിയ ദൈവിക ചിന്തയും അത് തന്നെയാണ്. തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷകളല്ല, തിരികെ കിട്ടിയില്ലെങ്കിലും അറിഞ്ഞു കൊടുക്കുവാൻ സാധിക്കുന്ന മനോഭാവത്തെക്കുറിച്ചാണ് ക്രിസ്തു പറയുന്നത്. എല്ലാവരും ചെയ്യുന്നത് പോലെ ആകണമെന്നല്ല, വ്യത്യസ്തമായ നമ്മുടെ മനോഭാവങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യുവാൻ നമുക്ക് പ്രാപ്തി ഉണ്ടാവട്ടെ എന്നാണ്. പലപ്പോഴും ഒരു കാഴ്ചക്കാരെ പോലെയും അല്ലെങ്കിൽ പ്രശംസകൾ പിടിച്ചു പറ്റുന്നവരെ പോലെയും കാണികൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാണിക്കയർപ്പിക്കുന്നവരെ പോലെയുമൊക്കെ ജീവിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ നമുക്കൊരു തിരുത്തുണ്ടാവുകയാണ്. ആരും അറിയാതെ ചെയ്യട്ടെ, ദൈവം അറിയട്ടെ നമ്മുടെ ജീവിതം, പ്രവർത്തികളൊക്കെ. സ്നേഹബന്ധങ്ങളിൽ പോലും സ്വാർത്ഥതകൾ ഉണ്ടാവാതിരിക്കട്ടെ. സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുക, തരുന്നവർക്ക് മാത്രം കൊടുക്കുക, കിട്ടുമെന്നുറപ്പുള്ളിടത്ത് മാത്രം നൽകുക. എന്നാൽ പലപ്പോഴും നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോഴും ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹത്തിൻ്റെ സ്രോതസ്സ് വളരെ വ്യക്തമായി പറയുകയാണ്. നമ്മുടെ അളവുകോലെക്കുറിച്ചും തന്നെ ഒരു സൂചന കൂടിയുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ശ്രദ്ധിക്കാം. ദൈവം കരുണ കൊണ്ട് അളക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ കാഠിന്യം കൊണ്ടൊന്നും അളന്നു കുറിച്ച് മാറ്റാതിരിക്കട്ടെ. ദൈവം വിശാലമായ മനോഭാവത്തോടെ സ്നേഹിക്കാൻ പരിശ്രമിക്കുമ്പോൾ ഇടുങ്ങിയ മനോഭാവം കൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ ചുരുക്കിക്കളയാതിരിക്കട്ടെ. ദൈവത്തിൻ്റെ കണ്ണിൽ, ദൈവത്തിൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ മനസ്സിൽ സ്ഥാനമുണ്ടാവുക എന്നതല്ലേ ഈ ജീവിതം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് നമ്മളെവിടെയാകുന്നു, എന്ത് വിശ്വസിക്കുന്നു, നാം ഏത് ജീവിത രീതികളിലൂടെ കടന്നു പോകുന്നു എന്നതിനേക്കാൾ അതീതമായി ഒരു നല്ല മനുഷ്യനായി ജീവിക്കുക, മഹത്വമുള്ള ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കുക എന്നത് മാത്രമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഞാൻ കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവനായിരിക്കുവിനെന്ന് ഒന്നുകൂടി ചേർത്ത് പറയുന്നുണ്ട്.
മറ്റുള്ളവർ നമുക്ക് ചെയ്തു തരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത് നാം ആദ്യം അവർക്കും ചെയ്യുവാൻ ശ്രമിക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾക്കതീതമായി മറ്റുള്ളവർക്കും ആഗ്രഹമുണ്ടാവട്ടെ എന്ന് നമുക്ക് തന്നെ ഓർമ്മകളുണ്ടാവട്ടെ. നമുക്ക് തെറ്റുകളുണ്ടാകുമ്പോൾ നമ്മളോട് ക്ഷമിക്കണമെന്ന് വാശി പിടിക്കുമ്പോൾ അവരെൻ്റെ തെറ്റുകൾ ക്ഷമിക്കുവാനുള്ള മനസ്സും മനോഭാവങ്ങളും നമുക്കുണ്ടാവട്ടെ. എല്ലാവരും എനിക്ക് നൽകണമെന്ന് ആഗ്രഹിക്കുമ്പോഴും തിരികെ നൽകുവാനുള്ളൊരു മനസ്സും പ്രാപ്തിയും നമുക്കുണ്ടാവട്ടെ. ഒരുപക്ഷെ കഠിനമാണെന്ന് നമുക്ക് തോന്നുന്ന വചനത്തിലും കാരുണ്യമുണ്ടെന്ന് ചിന്തിക്കാൻ നാം പഠിക്കുന്നിടത്തും സ്നേഹം പലപ്പോഴും നമ്മളിലേക്ക് മാത്രം ഒതുങ്ങുന്നതല്ല, അവരിലേക്ക് കൂടി വ്യാപിക്കേണ്ടതാണെന്ന് കൂടി പഠിപ്പിക്കുകയാണ്. അത്തരത്തിൽ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഏറ്റവും വിശുദ്ധരായ മക്കളായി മാറപ്പെടുവാൻ ആ മനോഭാവത്തിൽ ജീവിതത്തെ നമുക്കൊന്ന് ചേർത്ത് വെക്കാം. നമുക്കും കരുണയുള്ളവരാവാം, കൃപയുള്ളവരാവാം, വിശ്വാസമുള്ളവരാവാം, സ്നേഹമുള്ളവരാവാം, ദൈവഹിതം പാലിക്കുന്ന ഏറ്റവും വിശുദ്ധമായ മനോഭാവങ്ങളുള്ളവരാവാം. ആമേൻ.